NDA സഖ്യത്തെ വെല്ലുവിളിച്ചാണ് രാഹുൽ വോട്ടർ അധികാർ യാത്ര നടത്തിയത്. BJPയെ തുടച്ചു നീക്കുമെന്നായിരുന്നു രാഹുലിന്റെ പ്രസ്താവന. എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതോടെ വ്യക്തമാകുന്നത് വോട്ടർ അധികാർ യാത്ര നടത്തിയ റൂട്ടിലെ മണ്ഡലങ്ങളിലെല്ലാം കോൺഗ്രസ് തോറ്റു എന്നാണ്. ഈ വർഷം ആദ്യം രാഹുൽ ഗാന്ധി സംസ്ഥാനം മുഴുവൻ സഞ്ചരിച്ച് BJP വോട്ടുകൾ മോഷ്ടിക്കുകയാണെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. സസാറാമിൽ നിന്ന് ആരംഭിച്ച യാത്ര പട്നയിലാണ് അവസാനിച്ചത്. 25 ജില്ലകളും 110 നിയമസഭാ മണ്ഡലങ്ങളും കടന്ന് ഏകദേശം 1300 കിലോമീറ്റർ സഞ്ചരിച്ച യാത്രയായിരുന്നു. എന്നാൽ ഈ പാതയിലെ ഒരു മണ്ഡലം പോലും കോൺഗ്രസിലേക്ക് ചാഞ്ഞില്ല എന്നത് വ്യക്തമാവുകയാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2023-ലെ തെലങ്കാന തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധി നടത്തിയ യാത്രകൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചുവെന്ന് കോൺഗ്രസ് വിശ്വസിക്കുകയായിരുന്നു. 2022-നും 2024-നും ഇടയിൽ രാഹുൽ നടത്തിയ രണ്ട് പാൻ ഇന്ത്യൻ ഭാരത് ജോഡോ യാത്രകളിലൂടെ 41 സീറ്റുകൾ നേടാൻ മാത്രമാണ് കോൺഗ്രസിന് കഴിഞ്ഞത്. തെലങ്കാനയിൽ അവർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ ബീഹാറിൽ രാഹുലിന്റെ യാത്രയ്ക്ക് അടിപതറുകയായിരുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. ഒരാൾ പോലുമില്ലാത്ത ഡൽഹി കോൺഗ്രസ് ഓഫീസിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സമീപകാലത്തെ കോൺഗ്രസിന്റെ ഏറ്റവും മോശം പ്രകടനങ്ങളിലൊന്നാണ് ബീഹാറിലേത്. 2020-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 70 സീറ്റുകളിൽ 19 എണ്ണം മാത്രമേ നേടിയുള്ളൂ. കഴിഞ്ഞ തവണ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ സ്ഥാനാർത്ഥികളിൽ ബീഹാർ കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് കുമാറും ഉൾപ്പെടുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ആരംഭിച്ചതും കോൺഗ്രസ് ആണ്. SIRന്റെ മറവിൽ വൻതോതിൽ വോട്ട് തട്ടിപ്പ് നടന്നതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇത് വലിയ ചർച്ചകൾക്ക് കാരണവുമായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് ബീഹാറിലെ ജനങ്ങൾ വോട്ട് ചോരിയെയും അനുബന്ധ ആരോപണങ്ങളെയും മുഖവിലക്കെടുക്കാതെ തള്ളിക്കളഞ്ഞുവെന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 240 സീറ്റുകൾ നേടിയ BJPക്ക് തെലുങ്കുദേശം പാർട്ടിയുടെ 16 സീറ്റുകളും ജനതാദളിന്റെ 12 സീറ്റുകളും ഉൾപ്പെടെ 293 എംപിമാരുടെ പിന്തുണയുണ്ട്. ബീഹാറിലെ 40 സീറ്റുകളിൽ 30 എണ്ണവും NDAക്ക് നേടാൻ കഴിഞ്ഞു. വരാനിരിക്കുന്ന ആസം, ബംഗാൾ തെരഞ്ഞെടുപ്പുകളിലും ഈ വിജയം ഒരു ശക്തിയായിരിക്കുമെന്നാണ് NDAയുടെ ആത്മവിശ്വാസം.